അണ്ണാ ഇവിടെ കിട്ടുമോ? നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കാനാണ്, വളരെ വിഷമമുള്ളൊരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് എത്തിക്കുന്നത്. ഈ മോള്, ഈ മുഖം നമ്മൾ കാണിക്കുന്നത് മോളുടെ, ഈ നിങ്ങൾ കാണുന്ന ഈ മോൾക്ക് 19 വയസ്സാണ് ഉള്ളത് കേട്ടോ. ഞാൻ ഒന്ന് ആദ്യം തന്നെ ആമുഖമായി കാര്യങ്ങളൊന്ന് സൂചിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഈ കാണുന്ന നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മോൾക്ക് 19 വയസ്സ് പ്രായമുള്ള ഒരു മോളാണ്. മോള് ഭിന്നശേഷി അസുഖമുള്ളൊരു കുട്ടിയാണ്. ഓട്ടിസം പോലുള്ള അസുഖമാണ്, വളർച്ചയില്ല. അപ്പോൾ 19 വയസ്സുള്ള അഞ്ജു രാജ് എന്നാണ് മോളുടെ പേര്. ദേവു എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്. വളരെ വേദനയോടെയാണ് ഈ ഒരു ലൈവ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ മോളുടെ അമ്മ 2016 മരിച്ചു പോയതാണ്. ഒരസുഖം വന്ന് മരണപ്പെട്ടതാണ്. അതാണ്ട് മോളുടെ അച്ഛനാണ് എനിക്കൊപ്പം ഈ കാണുന്നത്. ഞാനിവിടെ വരാനുണ്ടായ സാഹചര്യം, എന്നോട് കുറേ പൊതുപ്രവർത്തകരൊക്കെ ചില കാര്യം അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിവിടെ എത്തിയത്. ഞാൻ ഇവിടെ എത്തി കാണാൻ സാധിച്ചത്, ആദ്യം തന്നെ ആമുഖമായി ഞാൻ ഈ വീടൊന്ന് കാണിക്കാം. എന്നിട്ട് ഇതാണ് ഈ ഒരു വീട്. കാര്യം ഈ ചെറിയൊരു ഈ ഒരു നല്ലൊരു വീടാണ് ഇവർക്കുള്ളത്. ഏകദേശം 6.5 സെൻറ്റ് വസ്തുവിലാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു വീട്ടിൽ ഈ ഇപ്പോൾ അവസ്ഥ, ഈ വീട് നേരത്തെ, അതായത് മോളുടെ അമ്മയൊക്കെ മരിക്കുന്നതിന് മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് ഈ വീട് ഇവർക്ക് പഞ്ചായത്തിൽ നിന്നും അനുവദിച്ച വീടാണ് ഉള്ളത്. ഈ വീട്ടഡ്രസ്സൂടെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. പട്ടാഴി ഗ്രാമപഞ്ചായത്തിൽ പന്തപ്ലാവ് വാർഡിലാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. പന്തപ്ലാവ് വാർഡിൽ ദേശസേവനി ജംഗ്ഷൻ സമീപത്ത് രാജപ്പനാചാരി ദേവു ഭവൻ പട്ടാഴി എന്ന അഡ്രസ്സാണ് ഈ വീടിൻ്റെത്. ഈ വീട് കഴിഞ്ഞ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഈ കുട്ടി മോളുടെ അമ്മയൊക്കെ മരിക്കുന്നതിന് മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് ഈ വീട് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ്. അതിനുശേഷം ഈ അമ്മയുടെ ആവശ്യങ്ങളും അസുഖങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട് ഈ ഒരു 2014 ഇവരൊരു കേരള ബാങ്കിൽ നിന്നും ഒരു 7 ലക്ഷം രൂപ ലോൺ എടുത്തിരുന്നു 2014. ആ ലോൺ പിന്നീട് അവർക്ക് ഈ മോളുടെ കാര്യങ്ങളും കണ്ടല്ലോ, ഈ അച്ഛൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഈ മോളുടെ 19 വയസ്സുണ്ട്. ഈ മോളുടെ മറ്റ് കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ടു അമ്മയുടെ ചികിത്സയുമൊക്കെയായി ബന്ധപ്പെട്ട് പിന്നീട് ഈ ചേട്ടൻ അസുഖമായി തൊഴിലുറപ്പിലൊക്കെ ജോലിക്ക് പോയി തുടങ്ങി. നട്ടെല്ലിന് വേറെ അസുഖങ്ങളുണ്ട്. അപ്പോൾ അതുമായിയൊക്കെ ബന്ധപ്പെട്ട് ചേട്ടന് പിന്നീട് ആ ലോൺ അടയ്ക്കാൻ പറ്റാതെ ഈ മോളെയും കൊണ്ട്, ചേട്ടനൊരു മോനൂടുണ്ട്, ഈ മോളുടെ അനിയനാണ് ആ മോള്. അപ്പോൾ ആ ലോണൊന്നും അടയ്ക്കാൻ സാധിക്കാതെ ഇപ്പോൾ കേരള ബാങ്കിൽ നിന്നും 19 ലക്ഷം രൂപ അടയ്ക്കാൻ ഉണ്ട് എന്ന്, അല്ലെങ്കിൽ അടച്ചില്ലെങ്കിൽ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ബാങ്കുകാർ ഇപ്പോൾ ഈ ഒരു ഈ കേരള ബാങ്കിൻ്റെ ഒരു ഇത് വീട്ടിൽ കൊണ്ടുവന്ന് ഒട്ടിച്ചിട്ടുള്ളത്. വളരെ വേദനയാണ്. മോള് സംസാരിക്കില്ല, വേറെ കാര്യങ്ങളൊന്നും പറയില്ല. ഇതാണ് മോളുടെ അവസ്ഥ. അമ്മ ഏതാണ്ട് 10 വർഷം മുമ്പ്, അതായത് 2016 മരണപ്പെട്ടു പോയതാണ്. ഈ അച്ഛനാണ് മോളെ നോക്കുന്നത്. വളരെ ദയനീയമായ അവസ്ഥയിലാണ് ഇപ്പോൾ ഈ വീടിൻ്റെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നിരവധി ആളുകൾ, മോള് ഇവിടെ നിൽക്കില്ല, ഓടിപ്പോവുകയാണ്, അവളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. അപ്പം അതൊന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കുവാനും ഈ ലൈവ് കാണുന്ന ആളുകൾക്ക് ഇവരെ ഒന്ന് സഹായിക്കാൻ താല്പര്യമുള്ളവർ ഒന്ന് സഹായിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഒരു ലൈവ് ചെയ്യാമെന്ന് ഈ വീട്ടിൽ നിന്നുകൊണ്ട് ഇതിൻ്റെ കാര്യങ്ങളൊന്ന് വ്യക്തമായി നമ്മുടെ നാട്ടുകാർ, നമ്മുടെ ഈ സ്വന്തം എൻ്റെ നാട്ടുകാരായിട്ടുള്ള പട്ടാഴിക്കാരെങ്കിലും ഇതിൻ്റെ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം എന്നതുകൊണ്ടാണ് ഞാൻ ഇത്തരമൊരു ലൈവ് ചെയ്തത്. ഈ ലൈവ് കാണുന്ന ആളുകൾക്ക് ഏതെങ്കിലും തരത്തിൽ ഇവരെ സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് സഹായിച്ചു കൊടുക്കുക. മോളെ നിങ്ങൾ കണ്ടല്ലോ, 19 വയസ്സുള്ളൊരു മോളാണ്. ഈ ഒരു അച്ഛനാണ് അവൾക്കാകെയുള്ളത്. അദ്ദേഹത്തിനും സുഖമില്ല. ഈ രാജപ്പൻ ആചാര്യാണ് എനിക്ക് മുമ്പിൽ നിൽക്കുന്നത്. അദ്ദേഹത്തിനും സുഖമില്ലാത്ത ആളാണ്. കഴിഞ്ഞ ദിവസവും വീണ് കൈയൊടിഞ്ഞ, അത് വേറെ ഇപ്പം തൽക്കാലം പെട്ട കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു കാര്യമാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് സുഖമില്ല, അദ്ദേഹം തൊഴിലുറപ്പിനൊക്കെ പോകുന്നുണ്ട്. എന്നാൽ പോലും ഈ മോൾക്കൊരു അനിയൻ കൂടിയുണ്ട്, അതിൻ്റെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. പക്ഷേ ഈ ബാങ്കിലെ ലോണുമായി ബന്ധപ്പെട്ട് ഈ അമ്മയുടെ ചികിത്സയും കാര്യങ്ങളുമൊക്കെ ആയിരുന്നുകൊണ്ടാണ് അവർക്കത് അടയ്ക്കാൻ പറ്റാഞ്ഞത് എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. ഏകദേശം 17 ലക്ഷം രൂപയുണ്ട്. ബാങ്കുകാർ, കേരള ബാങ്കിൻ്റെ ആരെങ്കിലും അല്ലെങ്കിൽ ഈ ഉന്നത ഹെഡിലൊക്കെ ഇരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഇത് കാണുകയാണെങ്കിൽ അവർക്ക് ഈ 17 ലക്ഷം എന്നുള്ളത് അവർക്ക് കുറച്ച് അതിന് മാന്യമായ രീതിയിൽ ആ കുഞ്ഞിനെ കണ്ടല്ലോ, നിങ്ങളൊക്കെ അവസ്ഥകൾ കണ്ടല്ലോ, അപ്പോൾ അതിലുള്ള വിട്ടുവീഴ്ചകൾ ഏതെങ്കിലും തരത്തിൽ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക. അതുപോലെ തന്നെ ഇത് അധികാരികൾ ഒന്ന് കാണുക. കാരണം ഈ വീടിൻ്റെ അവസ്ഥ, ഈ വീട് കാണുമ്പോൾ ഇങ്ങനെയാണ് എന്ന് ചിന്തിക്കുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള കഥകളാണ് നമ്മൾ അറിയേണ്ടത്. ഇത് ഒരു 2000 ഏത് വർഷമാണ് ആ വീട് കിട്ടിയേ?
ജഗദമ്മ സാറ്, അതായത് നമ്മുടെ പട്ടാഴിയിലെ വനിതാ പ്രസിഡന്റ്, ആദ്യത്തെ പ്രസിഡന്റാണ് ജഗദമ്മ സാറ്. ജഗദമ്മ സാർ ഇരുന്ന സമയത്താണ് ഈ ഒരു വീട് പഞ്ചായത്തിൽ നിന്നും അനുവദിച്ചിട്ടുള്ളത്. അന്ന് കിട്ടിയ വീടാണ്. അത് പിന്നീട് ചേട്ടനും അന്ന് ചേച്ചിയൊക്കെ ഉണ്ടല്ലേ, അവരെല്ലാവരും കൂടെ കഷ്ടപ്പെട്ട് ബാക്കിയൂടൊക്കെ ഒപ്പിച്ച് ഈ വീട് വെച്ച്. ചേട്ടൻ ഈ ബിൽഡിങ്ങിൻ്റെ പണിയൊക്കെ ആയിരുന്നു. പിന്നീട് സുഖമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യം ഇവിടെയുണ്ട് എന്ന് എൻ്റെ നാട്ടുകാരെ ഒന്ന് വ്യക്തമായി ഒന്ന് ബോധ്യപ്പെടുത്താനാണ് ഞാൻ വന്നത്. എന്തായാലും ചേട്ടാ, ഇത് എന്താണ് ഒന്ന് പറയാമോ ഇതിനെ സംബന്ധിച്ച്, മോളുടെ അസുഖത്തെ സംബന്ധിച്ചും കാര്യങ്ങളുമൊക്കെ? ഇങ്ങോട്ടൊന്ന് ഇറങ്ങിക്കാം. പറ അണ്ണാ, വാ വാ, പറഞ്ഞോ, വാ വാ ചേട്ടാ, ഇങ്ങോട്ട് വാ, നിങ്ങളോട് വാ.
മോള് ജനിച്ചപ്പോൾ
ആ പറഞ്ഞോ അണ്ണാ, പറഞ്ഞോ.
മോള് ജനിച്ചപ്പോൾ മുതലേ ഇങ്ങനെ ഈ അസുഖമായിരുന്നു. മെഡിക്കൽ കോളേജിൽ തന്നെ 6 മാസം മെഡിക്കൽ കോളേജ് ICU കിടന്നതാണ്.
ആ
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വെളിയിലൊക്കെ ജോലിക്കും ഇങ്ങനെയൊക്കെ പോയാണ് നമ്മൾ ജീവിതം കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഭാര്യയ്ക്കൊരു ന്യൂമോണിയയുടെ അസുഖമായിരുന്നു. അങ്ങനെ അസുഖം വന്ന് അവൾ മരണപ്പോയി. മോളുടെയും ഭാര്യയുടെയും കൂടെ അസുഖത്തിനുള്ള കാര്യത്തിനാണ് ഈ ലോൺ എടുത്തത്. അങ്ങനെയാണ് ഈ സംഭവിച്ചു പോയത്. അത് നമുക്ക് പിന്നെ എനിക്ക് ഒന്ന് വീണ് എൻ്റെ ഇടുപ്പിൻ്റെ പിന്നെ നട്ടലിന് പൊട്ടലുണ്ടായി. അങ്ങനെ എനിക്ക് വലിയ പണിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ചെറിയ ചെറിയ തൊഴിലുറപ്പ് വർക്കിനൊക്കെ പോയാണ് നമ്മളിതുവരെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പേരിലാണ് എപ്പോഴാണ് ഇത് നോട്ടീസ് കൊണ്ടുവന്ന് ഇപ്പോൾ ഒരു മാസം ഒന്ന് നോട്ടീസ് അടിച്ചിട്ട് 2 മാസത്തെ സമയമാണ് നമുക്ക് തന്നിരിക്കുന്നത്.
2 മാസം സമയമാണ്.
അപ്പം
അപ്പം ഇത് നിങ്ങളെയും കൊണ്ട് ഒരു കാരണവശാലും ഇതൊന്നും ചെയ്യാൻ പറ്റില്ല.
അല്ല, കാശ് കൊടുത്ത് എൻ്റെ കയ്യിൽ നിവൃത്തിയില്ല ഇപ്പം കാശ് കൊടുത്തടയ്ക്കാൻ വേണ്ടി.
ആ
അപ്പം ആരെങ്കിലും മൊത്തം നമ്മുടെ ഈ മുമ്പ് പറഞ്ഞ മാതിരി പട്ടാഴി നാട്ടുകാരാരെങ്കിലുമൊക്കെ കണ്ട് സഹായിക്കുകയെന്നുണ്ടെങ്കിൽ മാത്രമേ ഇത് തിരിച്ചെടുക്കാൻ പറ്റൂ.
നമ്മുടെ നാട്ടുകാരൊന്ന് മനസ്സ് നോക്കണം ഇല്ലയോ?
മോക്കും സുഖമല്ല, മനസ്സ് നോക്കണം, അത്രയേ ഉള്ളൂ.
ബാങ്കുകാരും ഈ 17.5 ലക്ഷം എന്നുള്ളത് 19 ലക്ഷം എന്നുള്ളത് ഒന്ന് കുറച്ചും അവർക്ക് മാക്സിമം എന്ത് ചെയ്യാൻ പറ്റും.
ബാങ്കുകാരും 19.
എന്തായാലും നമ്മൾ അടച്ചേ പറ്റൂ, നമ്മൾ എടുത്തതാണ് അല്ലയോ?
ഞാൻ ഗണേഷ് കുമാറിനെയൊക്കെ ഞാൻ പോയി കണ്ടതാണ്.
ആ ഗണേഷ് കുമാർ സാർ എന്ത് പറഞ്ഞു?
സാറിനെയൊക്കെ കണ്ട് അപ്പം അവർ പറയുന്ന വേണമെങ്കിൽ ഡേറ്റ് മേടിച്ച് തരാം, അല്ലാതെ പിന്നെ ഡേറ്റും നമ്മൾ ഒന്നിച്ചടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ പൈസ കുറച്ച് തരാം എന്നുള്ളതാണ്.
ആ ആ
നമുക്ക് ഒന്നിച്ചങ്ങോട്ട് കൊടുക്കാനുള്ള പൈസ നമ്മുടെ കയ്യിലില്ലല്ലോ.
ആ
അതിൻ്റെ പേരിലാണ് ഇങ്ങനെ നിൽക്കുന്നത്.
ഇതാണ് അവസ്ഥ. എന്നോട്.